എല്ലാ മനുഷ്യർക്കും കൊളസ്ട്രോള്, നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നൊരു മെഡിസിനാണ് Atorvastatin. ഈ Atorvastatin നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന മെഡിസിന് വളരെ കുറച്ചേ നമ്മളുടെ ശരീരത്തിലോട്ട് ചെല്ലുന്നുള്ളൂ. അതുവഴിയായിട്ട് നമുക്ക് കൂടുതൽ ഡ്രഗ് മെഡിസിൻ കഴിക്കേണ്ടതായിട്ട് വരും. അപ്പം സാധാരണഗതിയിൽ ഡോക്ടേഴ്സ് ഇത് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് ചിലപ്പം ഒരു ഫോർട്ടി എം ജി ടാബ്ലറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ട്വൻറ്റി എം ജി ആയിരിക്കും ടാബ്ലറ്റ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അതായത് ഇരുപത് എം ജി മെഡിസിൻ നമ്മൾ കഴിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന അത്രയും മെഡിസിൻ നമ്മളുടെ ശരീരത്തിൽ ചെല്ലുന്നില്ല. ശരീരത്തിൽ ചെല്ലുന്നതിന് മുമ്പായിട്ട് തന്നെ അത് ഡീഗ്രേഡ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ നടത്തിയിരിക്കുന്ന ഒരു പരീക്ഷണം എന്ന് പറയുന്നത് ഇതാണ്: നമ്മൾ കഴിക്കുന്ന ആ മെഡിസിൻ കംപ്ലീറ്റ് ആയിട്ട് മുഴുവനായിട്ടും നമ്മളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കണം.
കൊളസ്ട്രോളിന് തികച്ചും ഫലപ്രദമായ ഒരു മരുന്ന് ഫോർമുലേഷൻ വികസിപ്പിച്ച് ശ്രദ്ധയാകുകയാണ് മലയാളി ഫാർമസി വിദഗ്ധൻ. നിർമല കോളേജ് ഓഫ് ഫാർമസിയിലെ ഫാർമസ്യൂട്ടി വിഭാഗത്തിലെ അസോസിയേറ്റ് പ്രൊഫസറായ ഡോക്ടർ ധനീഷ് ജോസഫ് രൂപപ്പെടുത്തിയത് കൊളസ്ട്രോളിനെ ചെറുക്കുന്ന NovelD ടാബ്ലറ്റാണ്.
പത്ത് എം ജി ഡ്രഗ് കഴിക്കേണ്ട സ്ഥാനത്ത് നമുക്ക് ഒരു point four M G drug കഴിച്ചാൽ മതിയാവും. അപ്പോൾ അത്രമാത്രം കുറച്ച് ഡ്രഗ് കഴിച്ചാൽ മതി ഈ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം.
മരുന്നുകളുടെ ഫലപ്രാപ്തി ഒപ്റ്റിമൈസ് ചെയ്യാനുള്ള ലക്ഷ്യത്തോടെ ഗവേഷണം ആരംഭിച്ച ഡോക്ടർ ധനീഷ് ജോസഫും സംഘവും മുന്തിരിപ്പഴത്തിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന Naringin എന്ന ഫ്ലേവനോയിഡ് ഒരു സാധ്യതയുള്ള പരിഹാരമായി കണ്ടെത്തി.
ഈ പ്രോഡക്റ്റ് നമ്മളിപ്പോൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എൺപത്തി ഒൻപത് ശതമാനം മെഡിസിനും നമ്മളുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പം ഇത് വഴിയായിട്ട് ഈ മെഡിസിന് നിരന്തരം നമ്മൾ എടുക്കേണ്ടതായതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതിനു വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട് ഒരുപാട് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം എമൗണ്ട് നമുക്ക് പ്രൈസിൽ കുറയ്ക്കാനായിട്ട് സാധിക്കും പേഷ്യൻസിന്.
Atorvastatin, Naringin എന്നിവ ഒരൊറ്റ ടാബ്ലറ്റായി രൂപപ്പെടുത്തുന്നതിലൂടെ NovelD ജൈവലഭ്യതയിൽ ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചു. ഈ ടാബ്ലറ്റിലെ മരുന്നിന്റെ വലിയ ശതമാനം രക്തപ്രവാഹത്തിലെത്തുന്നുവെന്ന് ഉറപ്പാക്കുന്നു.